അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, രണ്ട് നോമ്പ് നമ്മൾ റാഹത്തായിട്ട് തുറന്ന് റമദാൻ 2-ന്റെ വിശേഷങ്ങളായിട്ടാട്ടോ ഇന്ന് വന്നത്. ഇന്ന് ആദ്യം തന്നെ ഞാൻ ഫ്രൂട്ട് കസ്റ്റാർഡാണ് ഉണ്ടാക്കി വെക്കുന്നത്. കുറച്ച് നേരം തണുക്കണ്ടേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചാൽ ഒരു പാത്രത്തിലൊരു 3 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ട് കുറച്ച് പാലും ചേർത്ത് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ 500 ml പാലെന്നാട്ടോ ഞാനത് മിക്സ് ചെയ്യാനെടുത്തത്. അതിന്റെ ബാക്കി ഇതുപോലെ തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അത് തന്നെ ഒരു 1/4 കപ്പ് ഷുഗറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡ് പാൽ മിക്സ് ഉണ്ടല്ലോ, അതിതിൽ ഒഴിച്ച് കൊടുത്തിട്ട് കട്ടയില്ലാതെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ അന്നേരം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ മിക്സ് ചെയ്ത് ഒന്നൊരു ടൈറ്റ് കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. നോമ്പ് തുറക്കുമ്പോൾ കുടിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഇത്. നല്ല തണുപ്പോടെ കുടിക്കാം. ഇപ്പം നല്ല ചൂടല്ലേ, നല്ല രസമുണ്ടാകും ഫ്രൂട്ട്സൊക്കെ ഇടുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ ഇതിലോട്ട് എന്തൊക്കെ ഫ്രൂട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഗ്രീൻ മുന്തിരി, അനാറ്, പിന്നെ മാംഗോയും പഴവും വാട്ടർമെലണും. ഇത്രയും ഫ്രൂട്ട്സാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. ബദാം അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഫ്രൂട്ട്സ് തന്നെ പല കളർ മുന്തിരി ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നല്ല കാണാൻ ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് 2 മണിക്ക് അങ്ങനെ കേട്ടോ തയ്യാറാക്കിയത്. എന്നാലും നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്താകുമ്പോഴത്തേക്കിനെ നല്ലൊരു തണുപ്പുണ്ടാകും. തണുപ്പോടെ കഴിക്കാനായത് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കസ്റ്റാർഡ് റെഡി. ഇനി അത് നോമ്പ് തുറക്കുമ്പം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചാൽ മതി. ഇനി നമ്മൾ ബീഫിന്റെ പണിയാട്ടോ. ഉമ്മ ബീഫൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പ്ലേറ്റിലുള്ളത് പുഴുക്കിനുള്ളതും ഒന്ന് കറി വെക്കാനുള്ളതാട്ടാ. അപ്പോൾ ഇതാണ് പുഴുക്കിനുള്ളത്, എല്ലും കുറച്ച് നെയ്യൊക്കെ ഉള്ളത്. അത് നമ്മൾ പുഴുക്കിന് വേണ്ടി ഉമ്മ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. മറ്റേത് കറിക്കുള്ളതുമാണ്. കായും കേങ്ങും ഇട്ടിട്ടാട്ടോ പുഴുങ്ങുന്നത്. അതിനാദ്യം തന്നെ നമ്മൾ എല്ലും നെയ്യൊക്കെ ഉള്ള അത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി, മസാലപ്പൊടി ഇട്ട് വിസിൽ വരാൻ വെക്കുന്നുണ്ട്. 2-3 വിസിൽ വരുമ്പോഴത്തേക്കന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ഞാൻ പത്തിൽക്കല്ല് വെച്ചിട്ട് പത്തിലുള്ള പരിപാടി കേട്ടാ. നമുക്ക് പത്തിലില്ലാത്തൊരു നോമ്പ് കുറയില്ല. ഇടയ്ക്ക് നമ്മൾ മാറ്റി പിടിക്കും കേട്ടാ. ചില ദിവസങ്ങളിലെങ്ങാനാ മാറ്റി പിടിക്കും. അപ്പോൾ നോമ്പ് രണ്ടിനും രണ്ടാമത്തെ നോമ്പിനും പത്തിൽ തന്നെയാണ്, ഒന്നാമത്തേനും പത്തിൽ തന്നെയാണ്. അപ്പോൾ മുട്ട പുഴുങ്ങാൻ ഇവിടെ വെക്കുന്നുണ്ട്. ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചത്. അപ്പോഴത്തേക്ക് നമ്മൾ ബീഫ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ബീഫല്ല കേട്ടോ, എല്ലും നെയ്യൊക്കെ അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കപ്പയും കായ് അങ്ങനെ തന്നെ വേവി ഒന്നുകൂടി അടുപ്പത്ത് തന്നെ വെച്ച് ഒരു 2-3 വിസിലൂടി വരുത്തിക്കുന്നുണ്ട്. പത്തിൽ വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി അത് തെരച്ചും കൂടി എടുത്താൽ പത്തിൽ പണി കഴിഞ്ഞ്. പത്തിൽ ഇന്ന് കുറച്ചേ ചുടുന്നുള്ളൂ. കുറച്ച് പത്തിരിയും ചുട്ടിട്ടാ. അത് ഞാൻ കാണിക്കുന്നില്ല, അത്ര പെർഫെക്റ്റ് ഒന്നും ആയിക്കില്ല, അതുകൊണ്ടാട്ടാ കാണിക്കാത്തത്. നമ്മൾ പത്തിരി അങ്ങനെ ഉണ്ടാക്കില്ല, പത്തിൽ തന്നെയാട്ടാ നമ്മളെ മെയിൻ ഇത് പലഹാരം. അപ്പോൾ പത്തിൽ റെഡി ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബീഫ് കറി ഉമ്മയാട്ടോ വെക്കുന്നത്. അപ്പോൾ മസാലപ്പൊടി, ഉള്ളിയും തക്കാളി, ഉരുളക്കിഴങ്ങ് മസാലയൊക്കെ ഇട്ട് കുരുമുളക് ഇട്ടിട്ടാട്ടോ നമ്മൾ ബീഫ് വെക്കുക. മുളക് പൊടി കുറച്ച് ഇടും.
അപ്പോൾ അതടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ എല്ലും കായും കപ്പയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് തേങ്ങയും ജീരകയും ഉള്ളിയും കൂടി അരച്ചെടുത്താൽ നമ്മുടെ കപ്പ കായ് പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. കപ്പ ബിരിയാണി എന്ന് പറയും. ഇനി ഞാൻ ഇന്നത്തെ സ്നാക്ക് ഉണ്ടാക്കുന്നത് ഉള്ളി വടയാട്ടാ. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇട്ട് കൊടുത്ത് കുറച്ച് കടലപ്പൊടിയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഗരം മസാല ഇതുകൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉള്ളിവട പെട്ടെന്ന് ചുട്ട് കൊടുക്കാം. ഉള്ളിവട ഇപ്പം ആരും അങ്ങനെ ഉണ്ടാക്കുന്നില്ലല്ലേ, പക്ഷേങ്കിൽ നമ്മൾ ഉള്ളിവട ഉണ്ടാക്കും കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ ഉണ്ടാക്കുന്നൊരു സ്നാക്ക് ഇതുപോലെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി മുട്ടേൻ്റെ ഒരു മസാല ഉണ്ടാക്കി, നമ്മൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുമല്ലോ, അതുപോലെ ഒരു മസാല ഉണ്ടാക്കിയിട്ട് അത് ബന്നിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടാട്ടോ. നമ്മൾ മുട്ട പപ്സ് എന്ന് പറയുമ്പോൾ പോലെ മുട്ട ബന്നി. അപ്പോൾ ഉള്ളി വട ചുട്ടെടുക്കുന്നുണ്ട്, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ രണ്ട് സ്നാക്കാട്ടോ ഉണ്ടാക്കുക. റമദാൻ എപ്പോൾ അങ്ങനത്തെ രണ്ട് സ്നാക്ക്, ഫ്രൂട്ട്സ്, ജ്യൂസ്, പിന്നെ എന്തെങ്കിലും തരിയോ കിച്ചരിയോ കൂവയോ മുത്താറിയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റം കൂടി. പിന്നെ അത്രയാ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പത്തിലും കറിയൊക്കെ കൂട്ടി ചായ കുടിക്കുകയും ചെയ്യും. അപ്പോൾ ബന്നിൻ്റെ ഇതുപോലെ നടുഭാഗം എടുത്തിട്ട് നമ്മൾ മുട്ടയും മസാലയും കൂടി ഫില്ല് ചെയ്തിട്ട് ആ പീസ് തന്നെ വെച്ച് കുറച്ച് മൈദയും വെച്ച് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഒന്ന് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുക. ഇത് വലിയ ബന്നാട്ടാ, ഒരാൾക്ക് പകുതി കഴിച്ചാൽ തന്നെ മതി, വയറ് നിറയും. അപ്പോൾ അതൊരു പാനിൽ കുറച്ച് എണ്ണയാക്കിയിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ അതും റെഡി ആയിട്ടുണ്ട്. ഇപ്പോഴത്തേക്ക് നോമ്പ് തുറക്കാൻ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടില്ലേ ഫ്രിഡ്ജിൽ കസ്റ്റാർഡ്, അത് സെർവ് ചെയ്ത് വെക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോരോ പാത്രത്തിൽ സ്പൂൺ ഇട്ടിട്ട് അത് സെർവ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതൊക്കെ മക്കളെ പണിയാട്ടാ. അപ്പോഴത്തേക്ക് അവർ സ്കൂൾ വിട്ട് വന്നിരുന്നു. അപ്പം കുഞ്ചു എല്ലാം ഓരോരുത്തർക്കായിട്ട് സെർവ് ചെയ്ത് വെക്കുന്നുണ്ട്. എനിക്ക് നോമ്പിന് തോന്നിയൊരു കാര്യമാണ്, എത്ര പെട്ടെന്നല്ലേ സമയം പോകുന്നത്. നിങ്ങൾക്കൊക്കെ തോന്നുന്നുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വളരെ പെട്ടെന്ന് നമുക്കൊരു രാവിലത്തെ എന്തെങ്കിലും പണിയൊക്കെ കഴിഞ്ഞൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് സമയം പോകുന്നു. അടുക്കളയിലൊക്കെ കാര്യമല്ല പെട്ടെന്ന് ബാങ്ക് കൊടുക്കുന്ന നേരമാകും പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. ഈ പേരൊക്കെ നമ്മളിവിടെ ഉണ്ടായതാട്ടാ. അപ്പോൾ നോമ്പ് തുറക്കുന്ന വെള്ളമൊക്കെ ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ramadan 2-ൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് നാളെ വരാം. Bye bye.